ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് എനിക്ക് കുറച്ച് ഉള്ളിപ്പൂ കിട്ടിയിട്ടുണ്ട്. അത് എങ്ങനെ ടേസ്റ്റായിട്ട് കൂട്ടാൻ വെക്കണമെന്നുള്ളതും അത് ക്ലീൻ ചെയ്യുന്നത് എങ്ങനെയാണെന്നുള്ളത് പരിചയപ്പെടുത്തുകയാണ്. എല്ലാവർക്കും അറിയാമായിരിക്കും. ഞാനിത് വാങ്ങിക്കുമ്പോൾ എനിക്ക് ഞാൻ കടക്കാരനോട് ചോദിച്ചപ്പോൾ പറഞ്ഞിത് മൊത്തത്തിലൂടെ അങ്ങ് അരിഞ്ഞെടുത്താൽ മതിയെന്ന് പറഞ്ഞു. പക്ഷേ അതിൽ ഞാൻ നോക്കിയപ്പോൾ ഇതിങ്ങനൊരു വഴുക പോലെ ഇരിക്കുകയാണ്. അപ്പോൾ ഞാനിതൊന്ന് കട്ട് ചെയ്ത് നോക്കിയപ്പോൾ ഉണ്ടല്ലേ, അതിനൊരു നാര് പോലുണ്ട്. അപ്പം നമുക്ക് ആ നാര് ഇളക്കി കളഞ്ഞിട്ട് ക്ലീൻ ചെയ്തെടുക്കാം. കണ്ടില്ലേ, നന്നായിട്ട് ഇളകി വരുന്നതാണ്. ഇതുപോലെ നമുക്കെല്ലാം ഇളക്കിയെടുക്കാം. അതുപോലെ തന്നെ ഈ പൂവിൻ്റെ ഈ ഭാഗം നമുക്ക് ഒഴിവാക്കി കളയാവുന്നതാണ്. ഇനി ഇതെല്ലാം ഒന്ന് ക്ലീൻ ചെയ്തെടുക്കാം. ഇതെല്ലാം നമ്മൾ ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. കണ്ടില്ലേ, നല്ല ഇപ്പം നല്ല ഭംഗിയായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇത്രയും വേസ്റ്റ് ഉണ്ടായിരുന്നു. ഈ നാര് നമുക്ക് കളയാവുന്നതാണ്. അപ്പം ക്ലീൻ ചെയ്യുമ്പോൾ എപ്പോഴും ശ്രദ്ധിക്കണം, ഇതൊക്കെ വേസ്റ്റായിട്ടുള്ള സാധനമാണ്. നമ്മളിതെല്ലാം കളഞ്ഞിട്ട് തന്നെ വേണം ഉള്ളിപ്പൂ എടുക്കാൻ. ഇനി ഇത് നമുക്ക് ചെറുതായിട്ട് അരിഞ്ഞെടുക്കാം. ഇനി ഉള്ളി തോരൻ എങ്ങനെ വെക്കാമെന്ന് കടുവറുത്തിട്ടുണ്ട്. കടുവെല്ലാം പൊട്ടി കഴിയുമ്പോൾ നമ്മൾ ഉള്ളി പൂവിട്ട് വരട്ടുകയാണ് ചെയ്യുന്നത്. ഈ സമയത്ത് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർക്കാം. ഇനി അരപ്പിനാവശ്യമായിട്ടുള്ള ചേരുവകളാണ് തേങ്ങ, സ്വല്പം മഞ്ഞൾപ്പൊടി, പെരിഞ്ജീരകം, മല്ലിപ്പൊടി, കുരുമുളക്, നിറത്തിനായിട്ട് മുളക് പൊടി, കരിവേപ്പില. ഇനി ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്യുക. ഉള്ളിപ്പൂവെല്ലാം നല്ലപോലെ വഴണ്ടിട്ടുണ്ട്. നമുക്ക് ഈ സമയത്ത് അരപ്പിട്ട് കൊടുക്കാം. ഇതിന് ഒട്ടും തന്നെ വെള്ളം നമ്മൾ ചേർക്കുന്നില്ല. കടുവറുത്ത എണ്ണയും ഉള്ളിപ്പൂവിനകത്തുള്ള ജലാംശവും കൂടെ മാത്രം മതി തോരന്. ഇനി നമുക്കിതൊന്ന് അടച്ച് വെച്ച് രണ്ട് മിനിറ്റ് രണ്ട് മിനിറ്റ് കഴിഞ്ഞ് നമുക്കിനി ഒന്ന് നോക്കാം. അപ്പോൾ നമ്മുടെ ഉള്ളിപ്പൂവെല്ലാം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇനി ഉള്ളിപ്പൂ കിട്ടിക്കഴിഞ്ഞാൽ നല്ലപോലെ ക്ലീൻ ചെയ്തിട്ട് തന്നെ തോരൻ വെക്കുക. നല്ലൊരു ടേസ്റ്റാണ്. നെക്സ്റ്റ് ഒരു വെറൈറ്റി ആയിട്ട് അടുത്ത വീഡിയോ കാണാം. ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. ശുഭദിനം ആശംസിച്ചുകൊണ്ട് എല്ലാവർക്കും ബൈ ബൈ.